സൗദി അറേബ്യയുടെ സാമൂഹിക ചരിത്രത്തെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് മുമ്പും ശേഷവും എന്ന് കൃത്യമായി വിഭജിക്കാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന പഴയകാല വീഡിയോകൾ, പ്രത്യേകിച്ച് മുത്തവ എന്നറിയപ്പെടുന്ന മതപോലീസ് തെരുവുകളിൽ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ ഒരു കാലത്ത് അവിടെ നിലനിന്നിരുന്ന കടുത്ത നിയന്ത്രണങ്ങളുടെ തെളിവാണ്. അന്ന് മുത്തവയ്ക്ക് വലിയ അധികാരങ്ങളാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകൾ കൃത്യമായി പർദ്ദ ധരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും അപരിചിതരായ സ്ത്രീ പുരുഷന്മാർ സംസാരിക്കുന്നത് തടയാനും ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിർബന്ധപൂർവ്വം കടകൾ അടപ്പിക്കാനും അവർക്ക് അവകാശമുണ്ടായിരുന്നു. ഈ ആധിപത്യം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത് സൗദിയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചു. പഴയ സൗദിയും പുതിയ സൗദിയും തമ്മിൽ വലിയ അന്തരമാണെന്നുള്ളത്. മുമ്പ് മേൽഗാർഡിയന്റെ അനുമതിയില്ലാതെ സ്ത്രീകൾക്ക് യാത്ര ചെയ്യാനോ ജോലി ചെയ്യാനോ സാധിക്കുമായിരുന്നില്ലെങ്കിൽ ഇന്ന് സ്വതന്ത്രമായി യാത്ര ചെയ്യാനും സൈന്യത്തിലും പോലീസിലും ഉൾപ്പെടെ എല്ലാ തൊഴിൽ മേഖലകളിലും സജീവമാകാനും സാധിക്കുന്നുണ്ട്. വിനോദസഞ്ചാരത്തിനും കലകൾക്കും കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലത്ത് നിന്നും മാറി ഇന്ന് ലോകോത്തര സിനിമകളും സംഗീത നിശകളും കായിക മത്സരങ്ങളും നടക്കുന്ന ഒരു കേന്ദ്രമായി സൗദി മാറിക്കഴിഞ്ഞു. മുത്തവയുടെ കടുപ്പമേറിയ പരിശോധനകൾക്ക് പകരം ഇന്ന് പൊതുമര്യാദ നിയമങ്ങളാണ് രാജ്യത്ത് നിലവിലുള്ളത്. വസ്ത്രധാരണത്തിൽ അപായ നിർബന്ധമായിരുന്ന പഴയ സാഹചര്യത്തിൽ നിന്നും മാറി മാന്യമായ ഏത് വസ്ത്രവും ധരിക്കാനുള്ള സ്വാതന്ത്ര്യം സ്വദേശികൾക്കും വിദേശികൾക്കും ലഭിച്ചു തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് അനുമതി നൽകിയത് ഈ മാറ്റത്തിന്റെ വലിയൊരു അടയാളമായിരുന്നു. ചുരുക്കത്തിൽ എണ്ണയെ മാത്രം ആശ്രയിച്ചിരുന്ന യാഥാസ്ഥിതികമായ ഒരു രാജ്യത്തിൽ നിന്നും ടൂറിസത്തിനും സാങ്കേതിക വിദ്യക്കും പ്രാധാന്യം നൽകുന്ന ഒരു ആധുനിക ആഗോള ശക്തിയായി സൗദി അറേബ്യ അതിവേഗം പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. പഴയ വീഡിയോകൾ ഇന്ന് പലരിലും അത്ഭുതമുളവാക്കുന്നത് അത്രത്തോളം വലിയ മാറ്റങ്ങളിലൂടെയാണ് ഈ രാജ്യം കടന്നുപോയത് എന്നതുകൊണ്ടാണ്.